വരുന്നുണ്ട് വെച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ട് it. പക്ഷേ ഇവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തിൽ ഒരു പടം ചെയ്യും. അപ്പോൾ it's like a new film coming.
Good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആ, വളരെ സന്തോഷമുള്ളൊരു കാര്യം. ആ,
ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പൂജാ ചടങ്ങിലേക്ക് ഞങ്ങളിവിടെ ഇതാ കടക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പൂജാ ചടങ്ങിന് വേണ്ടി ഞങ്ങളുടെ വിശിഷ്ടാതിഥികൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞു. തിരി കൊളുത്തി ഞങ്ങളിവിടെ ഇതാ പൂജയ്ക്ക് വേണ്ടി ആദ്യത്തെ നിങ്ങളെല്ലാവരെയും ദൈവത്തെയും സാക്ഷി നിർത്തി തിരി കൊളുത്തിക്കൊണ്ട് ഞങ്ങളിത് ആരംഭിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ആദ്യ മൂന്ന് തിരി കൊളുത്താനായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു മലയാളത്തിന്റെ the legend, നമ്മുടെ പ്രിയപ്പെട്ട ലാൽ സാറിനെ മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ലാൽ സാറിനോടൊപ്പം തന്നെ ആശീർവാദ് സിനിമാസിന്റെ ആന്റണി പെരുമ്പാവൂർ, ഒപ്പം തന്നെ ഈ സിനിമയുടെ സംവിധായകനായ ജൂഡ് ആന്റണി, മൂവരെയും മുന്നോട്ട് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. തിരി കൊളുത്തിക്കൊണ്ട് നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ തുടക്കം എന്ന ചിത്രത്തിന്റെ തുടക്കം ഇതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പൂജ കൂടി ഈശ്വരാനുഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഇതാ തിരികൊളുത്തുന്നു.
മലയാള സിനിമയ്ക്ക് ഒട്ടനവധി നല്ല സംഭാവനകൾ നൽകിയിട്ടുള്ള ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതുചിത്രമായ തുടക്കത്തിന്റെ തുടക്കം, ഐശ്വര്യമുള്ള തുടക്കം നമ്മളിവിടെ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ, മേടയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് മലയാളത്തിന്റെ അഭിനയ കുലപതിയായ ഞങ്ങളുടെ സ്വന്തം ലാൽ സാറിനെ വേദിയിലേക്കൊന്ന് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ ആശീർവാദ് സിനിമാസിന്റെ ആന്റണി സാർ, കൂടാതെ ഞങ്ങളുടെ ചിത്രത്തിന്റെ സംവിധായകനായ ജൂഡ് ആന്റണി, മൂവരെയും വേദിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്നത്തെ ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത്, സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളെല്ലാവരും ആ, എന്താ പറയുക, ഉറ്റുനോക്കി കാത്തിരിക്കുകയാണ് ഈ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനൊക്കെ വേണ്ടി. അതിനു മുമ്പാകെ വേദിയിലേക്ക് ഈ ഒരു ഡെക്കോറം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു സുജി മാമിനെ. ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Along with her, it's my privilege and moreover my pride to welcome on stage Pranav Mohanlal. പ്രണവിനെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ആദ്യം നിങ്ങൾ കാണാൻ പോകുന്നത് സ്ക്രിപ്റ്റ് ഹാൻഡ് ഓവർ ചടങ്ങാണ്. സ്ക്രിപ്റ്റ് ആണ് ഹാൻഡ് ഓവർ ചെയ്യാൻ പോകുന്നത്. ജൂഡ് സാർ ആണ് ലാലേട്ടന് സ്ക്രിപ്റ്റ് നൽകിക്കൊണ്ട് തുടക്കത്തിന്റെ സ്ക്രിപ്റ്റ് ഞങ്ങൾ ഇതാ കൈമാറാനായിട്ട് ഒരുങ്ങുകയാണ്. നിങ്ങളെയൊക്കെ തന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല ചരിത്രങ്ങൾ ആ, രചിച്ചിട്ടുള്ള ഞങ്ങളുടെ ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതുചിത്രമായ തുടക്കത്തിന്റെ സ്ക്രിപ്റ്റ് ഞങ്ങൾ ഇവിടെ ഇതാ ഹാൻഡ് ഓവർ ചെയ്യാണ്. From the director Jude Antony to our very own Mohanlal, ഞങ്ങളുടെ സ്വന്തം ലാലേട്ടന് സ്ക്രിപ്റ്റ് നൽകിക്കൊണ്ട് തുടക്കത്തിന്റെ സ്ക്രിപ്റ്റ് ഞങ്ങൾ ഇതാ ഹാൻഡ് ഓവർ ചെയ്യുന്നു. മലയാള സിനിമ കണ്ട ഏറ്റവും ബ്രില്യന്റ് സ്ക്രിപ്റ്റിൽ ഒന്നാകട്ടെ ഞങ്ങളുടെ തുടക്കം എന്നിവിടെ ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി സ്വിച്ച് ഓൺ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. പത്ത് മണിക്ക് സ്വിച്ച് ഓൺ അതിന് മുമ്പായിട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഇനി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ ഒരുങ്ങുന്നത് ഞങ്ങളുടെ സുജി മാം ആണ്. ക്ലാപ്പ് ഔട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ പ്രണവായിരിക്കും. സോ സ്വിച്ച് ഓണിന് വേണ്ടിയിട്ട് സുജി മാമിനെ ഞങ്ങളൊന്ന് മുന്നോട്ട് ക്ഷണിക്കുകയാണ്. സ്വിച്ച് ഓൺ നിർവഹിച്ച് ആ, നമുക്ക് വേണ്ടി ഇവിടെ ക്ലാപ്പ് ചെയ്യാനായിട്ട് പ്രണവിനോട് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. റൈറ്റ് ഫ്രം ആശീർവാദ് സിനിമാസ് തുടക്കം എന്ന ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഞങ്ങൾ ഇവിടെ ഇതാ നിർവഹിക്കുകയാണ്. പ്രണവാണ് ക്ലാപ്പ് ചെയ്യാൻ പോകുന്നത്. പ്രണവാണ് ക്ലാപ്പ് ആൻഡ് സുജി മാം ആണ് സ്വിച്ച് ഓൺ നിർവഹിക്കുന്നത്. Suji ma'am, Suji ma'am switch on നിർവഹിച്ചുകൊണ്ട് Pranav is going to do the first clap for the Thudakkam movie. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ആശീർവാദ് സിനിമാസിന് വേണ്ടി തുടക്കം ഞങ്ങൾ ഇതാ സ്വിച്ച് ഓൺ നിർവഹിച്ചിരിക്കുന്നു. പ്രണവ് മോഹൻലാലാണ് നമുക്ക് വേണ്ടി ക്ലാപ്പ് ഇവിടെ ഇതാ ക്ലാപ്പ് ബോർഡ് ഇത് ചെയ്തിരിക്കുന്നത്. സോ ഇനി നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ആ ഒരു വലിയ അനൗൺസ്മെന്റിലേക്ക് ഞങ്ങളിവിടെ ഇതാ കടക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നമുക്കറിയാം, ഈ ഒരു ചിത്രം അനൗൺസ് ചെയ്ത ആ ഒരു സമയത്ത് തന്നെ നമ്മളെല്ലാവരും കേൾക്കാൻ കൊതിച്ചൊരു കാര്യം, കാണാൻ ആഗ്രഹിച്ചൊരു കാര്യം ഇത് തന്നെയാണ്. ഇത്രയും വലിയ ലെജൻസിന്റെ ഈ ഒരു മുമ്പാകെ ഇനി ആ ഒരു വലിയ അനൗൺസ്മെന്റിലേക്ക് ഞങ്ങൾ ഇതാ ഒരുങ്ങുകയാണ്. അഭിനയ തികവ് കൊണ്ട്, മികവ് കൊണ്ട് മലയാള സിനിമയുടെ യശസ് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ച ആ കുടുംബത്തിൽ നിന്നും ഞങ്ങളുടെ ലാലേട്ടന്റെ ഫാമിലിയിൽ നിന്നും ലെഗസിയിൽ നിന്നും ഇതാ ഒരു പുത്തൻ താരോദയം കൂടി സംഭവിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അതെ, ഇനിയുള്ള അഭ്രപാളികളിൽ വിസ്മയം തീർക്കാനായി, മലയാളി മനസ്സിൽ വിസ്മയം നിറയ്ക്കാനായി, with all pride and prestige, let's welcome Vismaya Mohanlal. Vismaya Mohanlal, നമ്മുടെ സ്വന്തം വിസ്മയനെ ഒരു ബൊക്കെ നൽകിക്കൊണ്ട് ആന്റണി ചേട്ടൻ welcome ചെയ്യാണ് ആശീർവാദിന് വേണ്ടി. മലയാള സിനിമയിലേക്കുള്ള നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് let's have it for Vismaya Mohanlal. വിസ്മയക്ക് ആശീർവാദിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ബൊക്കെ നൽകിക്കൊണ്ടാണ് മായനെ ഞങ്ങൾ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് മലയാളത്തിന് വേണ്ടി ഇവിടെ ഇതാ സമർപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നു. മലയാള സിനിമയ്ക്ക് വേണ്ടി മച്ച് അവൈറ്റഡ് മൊമെന്റ്. നമ്മൾ അറിഞ്ഞത് തൊട്ട് വിസ്മയനെ കാണാനായിട്ട് മലയാളികൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ കൊതിക്കുകയായിരുന്നു. And Lal sir, being a proud father ആയിട്ട് ഞങ്ങളുടെ ലാലേട്ടനായിട്ട് ഈ ഒരു മൊമെന്റിൽ എന്താണ് പറയാനുള്ളത്?
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആ, വളരെ സന്തോഷമുള്ളൊരു കാര്യം, ആ, ഞാൻ എൻ്റെ കാര്യം ഓർക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നതും ആ, എത്ര വർഷം, നാൽപ്പത്തി എട്ട് വർഷം മുമ്പാണ്. പക്ഷെ അന്നൊന്നും ഇങ്ങനത്തെ കാര്യമൊന്നുമില്ല. അഭിനയിക്കാൻ വന്നു, അഭിനയിച്ചു, അടുത്ത സിനിമയായി. പിന്നെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൊരു ഓഡീഷന് പോയി. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എൻ്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന്. കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസി ഉണ്ട്, അവരുടേതായിട്ടുള്ള ഏഹ്, പിന്നെ നിശ്ചയങ്ങളുണ്ട്. അതിനെല്ലാം സമ്മതിച്ച ഒരാളാണ് ഞാനും സുചിയും. വളരെ കാലത്തിന് ശേഷം അപ്പു ഏഹ്, ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവന് തോന്നി. ആഹ്, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത്. അതുപോലെ തന്നെയാണ് അപ്പുവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറായി. അതുപോലെ അപ്പുവും പഠി- പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറായി. മായ ആ സ്കൂളിലെ ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചു, ബെസ്റ്റ് ആക്ട്രസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് എങ്ങനെയാണ്, ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അങ്ങനെ ഒരു നടനാകണോ എന്നൊക്കെ ആഗ്രഹിച്ച ഒരാളല്ല. അതൊരു കാലത്തിൻ്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു. എന്നെ എൻ്റെ കൂടെയുള്ളതാ ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ തന്നെയാണ്, ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഒരു സിനിമാ നടനാക്കിയതും ഇത്ര നാൾ കൊണ്ട് നടന്നതും. ഫോർട്ടി എയ്റ്റ് ഇയേഴ്സായി. അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാകും, ഒരു ഡിസ്റ്റൈൻ, പ്രീ ഡിസ്റ്റൈൻഡ് എന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു ഏഹ്, ഞാൻ എൻ്റെ മകളുടെ പേര് പോലും വിസ്മയം എന്നാണ് ഇട്ടിരിക്കുന്നത്, വിസ്മയ മോഹൻലാൽ എന്നാണ്. കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വളരെ വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്, ആക്സിഡൻ്റായിട്ടാണ്. മായയ്ക്കും അതുപോലെ പെട്ടെന്ന് ഏഹ്, കുട്ടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ്. അപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു. അപ്പം അഭിനയിക്കണം എന്നാഗ്രഹം പറഞ്ഞാൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു പാരഫെർനാലിയ ഉണ്ട്, ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്, ഞങ്ങൾക്കത് വളരെ വർഷങ്ങളായിട്ട് നടന്ന് നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനിയുണ്ട്, ആൻ്റണി പെരുമ്പാവൂരുണ്ട്, അതിനൊരു വലിയ സപ്പോർട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഒരു സബ്ജക്റ്റ് കിട്ടി. അപ്പം അതിലാ കുട്ടി അഭിനയിക്കാൻ പോകണം. അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ്. ഇത് ഏഹ്, സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, എല്ലാവർക്കും അറിയാം. അതിനെ ഭാഗ്യം, ഭാഗ്യം എന്ന് പറയുന്നത് ഏഹ്, അതിൻ്റെ ഒരു വാക്കിൽ ഉപരി നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാവണം. നല്ലതെന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിയിലല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ. എൻ്റെ കാര്യം, ആ, എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എൻ്റെ കോ സ്റ്റാർസ്, എൻ്റെ കൊളീഗ്സ്, എൻ്റെ ഡയറക്ടേഴ്സ്, എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, എന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിക്കുന്നവർ, എൻ്റെ വീഴ്ചയിലും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഗ്രസ്, ഒരു ഒരു സംഘത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ്, അല്ലാതെ തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല. സിനിമയിൽ പോലും എത്ര നല്ല അഭിനേതാവാണെങ്കിലും അയാൾക്കൊരു പ്ലാറ്റ്ഫോം കിട്ടണം, നല്ല സബ്ജക്റ്റുകൾ കിട്ടണം, നല്ല കൊളീഗ്സ്, കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ നന്നാകണം. അപ്പോൾ അത്തരത്തിൽ ആ കുട്ടിക്കൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെയാണ് അപ്പുവിനും. അപ്പുവിൻ്റെ ഒരു സിനിമ ഇന്ന് റിലീസാകുകയാണ്. അപ്പോൾ ഈ ഇത് വളരെ ആക്സിഡൻ്റായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ രണ്ടുപേർക്കും ഒരു അച്ഛനെന്ന നിലയിലും ഒരു ആക്ടർ എന്നുള്ള നിലയിലും ഈ ഫ്രറ്റേണിറ്റിയുടെ പേരിലും ഞാൻ അവരെ രണ്ടുപേരെയും, ആ, എന്താണ് ആശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു സ്നേഹപൂർവ്വം. പിന്നെ തീർച്ചയായിട്ടും ആൻ്റണിയുടെ കാര്യം എടുത്ത് പറയാം. ആൻ്റണിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പുവും മായയും സിനിമയിൽ വരണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഞാൻ ഒരാളെ പിന്നെ സിനിമയിൽ കൊണ്ടുവന്ന് എനിക്ക് ചെയ്യാവുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അവർ they have to prove, അല്ലേ? അവർ തന്നെ സ്വന്തമായിട്ട് അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള, ആ, ഒരു ഇന്ധനം, ഒരു കാറ്റലിസ്റ്റായിട്ട് എനിക്ക് പ്രവർത്തിക്കാം. അപ്പം അപ്പ് അതുകൊണ്ടായിരിക്കാം ആദ്യം ആദ്യം എന്നൊരു സിനിമ, ആ, അപ്പുവിനെ വെച്ച്, ആ, ആൻ്റണി എടുക്കാൻ തീരുമാനിച്ചത്. ഇതുപോലെ തന്നെയാണ് തുടക്കം. എന്തായാലും വളരെ സന്തോഷം. ഇവിടെ വ-, വന്നെത്തിയ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഒരാളെയും കൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ്. ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ്. ആ മറ്റാരുമല്ല, ആൻ്റണിയുടെ മകനാണ്. മോനെ കം. അദ്ദേഹം അദ്ദേഹം അവിടെ ഒളിച്ചിരിക്കുകയാണ്.
അപ്പം ഇതൊരു കുടുംബ ചിത്രമായിട്ട് മാറി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമാണ്. ആ, പിന്നെ ഇതിലൊരു കഥാപാത്രം ഇത് എഴുതി വന്നപ്പം അതിലൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് ചോദിച്ചു. ആ, വേറെ ഒരു സിനിമയിൽ, കഴിഞ്ഞ സിനിമയിൽ ചെറിയൊരു റോള് അഭിനയിച്ചിട്ടുണ്ട്. ആ, മോനിപ്പം ദുബായിലാണ്, നമ്മുടെയാണ്. Is a very good football player, നല്ലൊരു മാർഷ്യൽ ആർട്ടൊക്കെ ചെയ്യുന്ന ആളാണ്, ആൻഡ് വെരി നൈസ് പേഴ്സൺ. അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം എന്ന് ചോദിച്ചാൽ അതല്ല, ഇതും കൂടെ അതിന് ആഡഡ് അട്രാക്ഷനാണ്. അങ്ങനെ അദ്ദേഹവും വളരെ ഒരു ലീഡ് റോളാണ് ഈ സിനിമ ചെയ്യുന്നത്. അപ്പം ആൻ്റണി പറഞ്ഞു, സാറേ ഇത് ആരെ അറിയിക്കണം? നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കണം, കുറച്ച് കഴിയുമ്പോൾ അറിയുന്നതല്ലേ. പിന്നെ ആൻ്റണിക്കും അതിൻ്റെ ഒരു അഭിമാനം ഉണ്ട്. വളരെ രണ്ട് പേർക്കും, മോനും, I wish you all the best from my heart, from my family, from the fraternity. എല്ലാ ഈശ്വരൻ്റെ സഹായം ഉണ്ടാകട്ടെ, ഭാഗ്യം ഉണ്ടാകട്ടെ, നല്ല കൊളീഗ്സ് ഉണ്ടാകട്ടെ, നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ. Thank you so much. ഒരിക്കൽ കൂടി വന്നതിനും അനുഗ്രഹിച്ചതിനും ഒരുപാട് നന്ദി. ആൻ്റണി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ വിളിക്കുന്നു.
യെസ്, ആശീർവാദിന്റെ ആന്റണി പെരുമ്പാവൂർ, ലാലേട്ടന്റെ സ്വന്തം ആന്റണി ചേട്ടനാണ്. ആന്റണി ചേട്ടാ, ഇന്ന് ഏറ്റവും യെസ് ബൊക്കെ കൊടുത്ത് ലാൽ സാറ് ആശിഷിനെ welcome ചെയ്യണം. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ആശിഷിനെ ഞങ്ങളെ ലാലേട്ടൻ ഹഗ് ചെയ്ത് ബൊക്കെ നൽകിക്കൊണ്ട് ഞങ്ങളിവിടെ ഇതാ ഈ ഒരു ഫ്രറ്റേണിറ്റിയിലേക്ക്, ഇൻഡസ്ട്രിയിലേക്ക് സ്വാഗതം ചെയ്തു. ഇന്നൊരു മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രൊഡ്യൂസർ ലാൽ സാറിന്റെ എല്ലാം എല്ലാമായി ഞങ്ങളുടെ ആന്റണി ചേട്ടൻ ഇന്നിതാ പ്രൗഡ് ഫാദർ ആയിട്ട് നിൽക്കുകയാണ്. What you have to say sir?
സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഒരു സന്തോഷത്തിലാണ് ഇന്നത്തെ ദിവസം എനിക്ക് നിൽക്കുന്നത്. കാരണം മോഹൻലാൽ സാറിൻ്റെ കൂടെ ചേർന്ന് ഒരുപാട് വർഷം ജീവിക്കാൻ പറ്റി, ഇപ്പോഴും ആ സ്നേഹത്തിൽ ജീവിക്കാൻ പറ്റുന്നു. ആ കുടുംബത്തിൽ നിന്ന് ആദി എന്ന സിനിമയിൽ പ്രണവിനെ ഒരു സിനിമ അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് ആശീർവാദിൻ്റെ പേരിൽ അത് നിർമ്മിക്കാൻ സാധിച്ചു. അതിനുശേഷം വിസ്മയ മായക്കുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ഇത് എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായപ്പോൾ ആ സിനിമയും ആശീർവാദിന് നിർമ്മിക്കാൻ പറ്റി എന്ന് പറയുന്നതും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എൻ്റെ മകൻ ആശിഷ് ജോ ആ സിനിമയിൽ സഹകരിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് സ്നേഹം ഒരുപാട് കിട്ടുന്ന ഒരു മൊമെൻ്റാണ്. മോഹൻലാൽ സാർ, ചേച്ചി, അപ്പു, മായ, ഇതൊരിക്കലും മറക്കില്ല ജീവിതത്തിൻ്റെ യാത്രയിൽ ഒന്നും. ജൂഡ് ഈ സിനിമയിൽ, ഈ സിനിമ ആദി ആദി എന്ന സിനിമ ജിത്തു ജിത്തുവിനെ ഏൽപ്പിക്കുമ്പോൾ നമ്മളുടെ ഒരു കുടുംബത്തിലെ മെമ്പറെ ഏൽപ്പിച്ച പോലായിരുന്നു. അതുപോലെ തന്നെ ജൂഡും ആദ്യമായി സംസാരിച്ച സമയം മുതൽ ഈ സമയം വരെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. ഞങ്ങളുടെ കുട്ടികളെ വിശ്വസിച്ച് സ്നേഹത്തോടെ ജൂഡിൽ ഏൽപ്പിക്കുന്നു.
ജൂഡ് ഇതുവരെയുള്ള ഞങ്ങളുടെ യാത്രയിൽ തന്ന സ്നേഹത്തിനും നന്ദി പറയുന്നു. എല്ലാവരുടെയും സപ്പോർട്ടുകൾ എല്ലാ കാലത്തും വേണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. വന്ന എല്ലാവരോടും അതിയായ സ്നേഹം, നന്ദി, നമസ്കാരം. Thank you.
Thank you so much. അങ്ങനെ ഇതാ രണ്ട് താരങ്ങളെ ഇന്ന് നമുക്ക് വേണ്ടി ഇവിടെ നൽകിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആൻഡ് സുജി മാമിനോടാണ്, കാരണം ലോകം കണ്ട ഏറ്റവും വലിയ നടന്റെ ഭാര്യയാണ് ഇപ്പോൾ ഇതാ വിസ്മയ മോഹൻലാലിന്റെ അമ്മയായിട്ട് നിൽക്കുകയാണ്. ലാൽ സാറിന്റെ വൈഫായിട്ട് എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക? ലാൽ സാറിന്റെ വൈഫായിട്ട് സുജി മാം എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക? കാരണം ഏറ്റവും വലിയ നമുക്ക് ഇറീപ്ലേസബിൾ എന്ന് പറയുന്നത് പോലെയാണ് ലാൽ സാർ.
സി, ചേട്ടൻ്റെ വൈഫായിട്ടിൻ്റെ കൂടുതൽ മായൻ്റെ അമ്മയായിട്ടല്ലേ എനിക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റും. ആൻഡ് കൊടുക്കാനുള്ള അഡ്വൈസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയും പറഞ്ഞിട്ട് എല്ലാവരെയും ബോറടിപ്പിക്കണ്ട.
സോ എത്ര പ്രൗഡായിട്ടുള്ള ഒരു മൊമെന്റ് ആണ് ma'am?
It's a very proud moment എനിക്ക്. How do you do this? <laughs> I mean, anyways, I'm not used to, anyways. So in actually it's a very special day for me because it marks my daughter Vismaya's തുടക്കം into this beautiful world of cinema. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആക്ച്വലി എനിക്കൊരു കുറേ കൊല്ലത്തിന് ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മ വരുന്നത്. മായയും അപ്പുവും, I think Appu ഒരു ട്വൽവ് ആൻഡ് മായ എയ്റ്റ് ആയിരിക്കുമ്പോൾ വീട്ടിൽ we did a home film called Angry Maya, and Appu was the director and actor and Maya was playing the main character. ഞാൻ എന്നിട്ട് ക്യാമറേൻ്റെ പിന്നിലായിരുന്നു. അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ദാറ്റ് രണ്ട് പിള്ളേരും ഈ സിനിമയിലോട്ട് കാൽ കുത്തി വെക്കുമെന്ന്. So it's all God's pre planned destiny that's come about, and I think the universe also works towards it when he wants it that way. And uh, today, actually, ഈ കൊല്ലം തന്നെ is very special to us because എൻ്റെ ചേട്ടന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടി. ഇന്ന് അപ്പുവിൻ്റെ ഡി എസ് ഈരേൻ്റെ റിലീസാണ്. അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു if he's going to act, എല്ലാം കൊല്ലം കുറേ സിനിമ വരുന്നുണ്ട് വെച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ട് it. പക്ഷേ ഇവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തിൽ ഒരു പടം ചെയ്യും. അപ്പോൾ it's like a new film coming, first film every year he does a film, so it's very special to me. And I take this opportunity to wish the Dies Irae team all the best for their big day today. Uh, പിന്നെ കമ്മിങ് ടു തുടക്കം, ആക്ച്വലി മായ എന്നിട്ട് നം- ആ, ഒരു ഫ്യൂ ഇയേഴ്സ് അഗോ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം ഞാൻ ചേട്ടൻ്റെ പറഞ്ഞു, and like he said before, ചേട്ടൻ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല, ബട്ട് ആസ് പേരൻസ് നമ്മളുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവരെന്തെങ്കിലും പറയുമ്പോൾ it is our duty to support them in any which way we can, and that's what we've done.
ആൻഡ് അങ്ങനെയാണ് തുടക്കം. ജൂഡായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു, അത് നമുക്ക് വർക്കായില്ല. പിന്നെ അപ്പം ഞാൻ വിശാഖ് പറഞ്ഞു, ജൂഡ് വന്നാൽ ഇപ്പോൾ ഒരു ന്യൂസ് ഇല്ലല്ലോ ജൂഡിൻ്റെ. പറഞ്ഞു, ചേച്ചി ജൂഡല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും. അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോൾ എനിക്കിഷ്ടമായി. അതെല്ലാം കേട്ടിട്ട് ഞാൻ ആൻ്റണിയത്ത് പറഞ്ഞു, ആൻ്റണി ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട്. ആൻ്റണി കഥയെല്ലാം കേട്ടിട്ട് അവസാനം ചോദിച്ചു, ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണേ? അപ്പം ഞാൻ ആൻ്റണിയെ നോക്കിയിട്ട് പറഞ്ഞു, എന്ത് ചോദ്യം അത്, ആൻ്റണി, ആശീർവാദ് സിനിമാസ്. അപ്പോൾ ആൻ്റണി, ഞാനോ? ഞാൻ പറഞ്ഞു, വേറെ ആര്, ആൻ്റണി തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. And Antony, very graciously, he has made it a reality today. Thank you, thank you, Jude. And thank you to all the people who are working behind Thudakkam. And Maya, this is for you, with your grandparents' blessings, ഇവിടെയുള്ള എല്ലാവരുടെയും blessings, and by the grace of God, I wish you all the very best in your new beginning for your Thudakkam. Thank you. And മതി. ആശിഷിനെ ആദ്യം ഇവിടെ വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, Ashish, all the very best. I can't say it's your Thudakkam because you were there in Empuraan, but still all the very best. You guys will rock. Thank you.
Thank you, thank you so much, ma'am.
God bless.
Thank you. ഇനി ഞങ്ങളുടെ തുടക്കത്തിൻ്റെ ഡയറക്ടറായ ജൂഡേട്ടനാണ്. ജൂഡേട്ടാ, ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മളിപ്പോൾ നിൽക്കുകയാണ്, വലിയൊരു ലോഞ്ചാണ് നമ്മൾ കാണുന്നത്. So being the director for the same, എന്താണ് സർ ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്?
ആക്ച്വലി ഇപ്പോൾ മായയെക്കാളും കൂടുതൽ ടെൻഷൻ എനിക്കാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു പൂജ ഫംഗ്ഷൻ ആയിരുന്നു. പക്ഷേ ഇത് എന്താ പറയുക, ഒരു ചെറുപ്പത്തിലേ മുതൽ ലാലേട്ടൻ ഫാനായിട്ട് വളർന്ന ഒരു ആൾ ആഗ്രഹിച്ച ഒരു ഡയറക്ടറായിട്ട് അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല അവസരമാണ് ലാലേട്ടൻ്റെ ഫാമിലിയിലെ ഒരു ഏഹ്, രണ്ട് മിനിറ്റ് സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. ഞാനിപ്പോൾ അത്യാവശ്യം കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് ലാലേട്ടൻ്റെ ഫാമിലിയുടെ കൂടെ.